നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം Lionel Messi അമേരിക്കൻ ക്ലബ്ബായ Inter Miami ക്കൊപ്പം ചേർന്നത്. എന്നിട്ട് Inter Miami ക്ക് അവരുടെ ചരിത്രത്തിലെ ആദ്യ കിരീടം നേടിക്കൊടുക്കാൻ Messi ക്ക് കഴിഞ്ഞിരുന്നു. Leagues Cup കിരീടമാണ് Inter Miami Messi യുടെ നേതൃത്വത്തിൽ സ്വന്തമാക്കിയിരുന്നത്. ആ ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനമായിരുന്നു Messi നടത്തിയിരുന്നത്. നമുക്കറിയാം, വളരെ വേഗത്തിൽ ആ ടൂർണമെന്റുമായി അല്ലെങ്കിൽ അമേരിക്കൻ ഫുട്ബോളുമായി Messi അഡാപ്റ്റ് ആവുകയായിരുന്നു. തകർപ്പൻ പ്രകടനം നടത്തി. ആകെ കളിച്ച ഏഴ് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് ഗോൾ പങ്കാളിത്തങ്ങൾ Messi വഹിച്ചു. ഏഴ് മത്സരങ്ങളിൽ നിന്ന് ആറ് മത്സരങ്ങളിലാണ് Messi സ്റ്റാർട്ട് ചെയ്തിരുന്നത്. എട്ട് ഗോളുകളും ഒരു അസിസ്റ്റുമായിരുന്നു Messi നേടിയിരുന്നത്. അങ്ങനെ Messi യുടെ ഒരു ചിറകിലേറിക്കൊണ്ടാണ് Leagues Cup കിരീടം Inter Miami സ്വന്തമാക്കിയിരുന്നത്. ആ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരവും ആ ടൂർണമെന്റിലെ ടോപ്പ് സ്കോർക്കുള്ള പുരസ്കാരവും സ്വന്തമാക്കിയത് മറ്റാരുമല്ല, Messi തന്നെയാണ്. അങ്ങനെ ഒരു ഗംഭീര തുടക്കം Inter Miami ക്ക് വേണ്ടി Messi ക്ക് അമേരിക്കയിൽ ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ ആ ഒരു Leagues Cup കിരീടം നിലനിർത്തുക എന്നുള്ള ലക്ഷ്യമാണ് ഈ ഒരു സീസണിൽ ഇപ്പോൾ Inter Miami ക്കുള്ളത്. നിലവിലെ ചാമ്പ്യന്മാർ Inter Miami യാണ്. അതിന്റെ ഗ്രൂപ്പ് ഘട്ടം ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈസ്റ്റ് ത്രീ എന്ന ഗ്രൂപ്പിലാണ് ഇപ്പോൾ Inter Miami ഉൾപ്പെട്ടിരിക്കുന്നത്. Inter Miami യെ കൂടാതെ രണ്ട് മെക്സിക്കൻ ക്ലബ്ബുകളാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇപ്പോൾ അവർക്ക് നേരിടേണ്ടി വരിക. മെക്സിക്കൻ ക്ലബ്ബായ ടൈഗ്രസ്, അതുപോലെ തന്നെ പ്യൂബ്ല എന്നീ രണ്ട് ക്ലബ്ബുകളെയാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ Inter Miami ക്ക് നേരിടേണ്ടി വരിക. ജൂലൈ ഇരുപത്തിയാറാം തീയതിയാണ് Leagues Cup ഇപ്പോൾ ആരംഭിക്കുക എന്നുള്ളത് കൂടി ഒഫീഷ്യലായി കൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ഏതായാലും Messi യെ കാത്തിരിക്കുന്നത് തങ്ങളുടെ ആ ഒരു കിരീടം നിലനിർത്തുക, അതുപോലെ തന്നെ തനിക്ക് ലഭിച്ച ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരവും ഏറ്റവും മികച്ച ടോപ്പ് സ്കോർക്കുള്ള പുരസ്കാരവും ഒക്കെ നിലനിർത്തുക എന്നുള്ള ലക്ഷ്യമാണ്. അതിനു മുൻപ് അമേരിക്കൻ ലീഗിൽ പ്രധാനപ്പെട്ട മത്സരങ്ങളും Messi യെ കാത്തിരിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.